ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഒരു പാർട്ടിക്കാണെങ്കിലും മുന്നണിക്കാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അവരുടെ പ്രകടന പത്രിക. എന്താണ് ഈ പ്രകടന പത്രിക? ഒരു പാർട്ടിയോ മുന്നണിയോ അധികാരത്തിലെത്തിയാൽ അവർ ഈ നാടിന് വേണ്ടി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു ബ്ലൂ പ്രിന്റ് ആണ് പ്രകടന പത്രിക എന്ന് പറയുന്നത്. ഈ നാടിന് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന്, അല്ലെങ്കിൽ ഈ നാടിന്റെ വികസനത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് എന്ന് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുകയാണ് പ്രകടന പത്രികയിലൂടെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ചെയ്യുന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നറിഞ്ഞതിന് ശേഷമാകും ഓരോ വോട്ടർമാരും ഏത് പാർട്ടിക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് വോട്ട് ചെയ്യണം എന്നത് തീരുമാനിക്കേണ്ടത്. അപ്പോൾ പാർട്ടികളും മുന്നണികളും തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നു, നിങ്ങളുടെ ആവശ്യങ്ങൾ ഇതൊക്കെയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു, ആ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു, ആ മാർഗങ്ങൾ ഞങ്ങളുടെ കൈവശം അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന സൊല്യൂഷനുകൾ ഇവയാണ് എന്ന് തുറന്നു പറയുന്ന ഒരു ട്രെയിലറാണ് തങ്ങളുടെ വികസന കാഴ്ചപ്പാട് സംബന്ധിച്ച പാർട്ടികളുടെ മുന്നണികളുടെ ഒരു ട്രെയിലർ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ് ഈ പ്രകടന പത്രിക. എന്തായാലും ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. മുന്നണികളും പാർട്ടികളും തങ്ങളുടെ പ്രകടന പത്രികകൾ പുറത്തിറക്കുകയാണ്. ഏറ്റവും ഒടുവിൽ U D F സംസ്ഥാനത്തെ പ്രതിപക്ഷ മുന്നണി തങ്ങളുടെ പ്രകടന പത്രിക കൊച്ചിയിൽ പുറത്തിറക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. മുന്നണി നേതാക്കൾ എല്ലാവരും തന്നെ ചടങ്ങിൽ പങ്കെടുത്തു. എന്തായാലും CONGRESS ഇന്റെ പ്രകടന പത്രിക, അതിലെ വാഗ്ദാനങ്ങൾ ഒക്കെ കൊണ്ട് തന്നെ അത് വലിയ സവിശേഷ പ്രാധാന്യം നേടുകയാണ്. ഇന്ന് ഈ നാട് നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവയ്ക്കുള്ള പ്രശ്നപരിഹാരങ്ങൾ എന്ത് എന്ന് തുറന്നു കാട്ടി ഇതൊക്കെ തങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ തങ്ങൾ അധികാരത്തിലെത്തിയാൽ ഇവയൊക്കെ നടപ്പിലാക്കും എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടുള്ള ഒരു വളരെ സമഗ്രമായിട്ടുള്ള എല്ലാവർക്കും അംഗീകരിക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രകടന പത്രിക, ജനങ്ങൾ ഒരുപക്ഷെ ഏറ്റെടുക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രകടന പത്രികയും ആണ് ഇന്ന് CONGRESS ഉം യു ഡി എഫും പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. നമുക്കറിയാം, ദാരിദ്ര്യം എന്ന് പറയുന്നത് സംസ്ഥാനത്ത് ഇന്നും സംസ്ഥാനത്തെ ഇന്നും വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അതിദാരിദ്ര്യമുക്ത കേരളമെന്നൊക്കെ ഉള്ള പ്രഖ്യാപനം സംസ്ഥാനം നടത്തിയെങ്കിലും, എൽ ഡി എഫ് സർക്കാർ നടത്തിയെങ്കിലും അതൊന്നും യാഥാർത്ഥ്യത്തോട് നീതി പുലർത്തുന്നതല്ല, യാഥാർത്ഥ്യത്തിൽ നിന്നും വളരെ അകലെയാണ് പ്രഖ്യാപനം എന്നത് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യമുക്ത കേരളം എന്ന ഒരു മുദ്രാവാക്യമാണ് U D F ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അതിനായിട്ട് രണ്ടായിരത്തി രണ്ടിൽ എ കെ ആന്റണി സർക്കാർ തുടങ്ങി വെച്ച ആശ്രയ പദ്ധതി, അതിന്റെ ടു പോയിന്റ് സീറോ രണ്ടാം വേർഷൻ തങ്ങൾ നടപ്പിലാക്കും. ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടപ്പിലാക്കും, അല്ലെങ്കിൽ ദാരിദ്ര്യം തുടച്ചു നീക്കും എന്നൊരു വാഗ്ദാനമാണ് U D F ഈ പ്രകടന പത്രികയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയമാണ് ഈ മാലിന്യ നിർമ്മാർജ്ജനം എന്നത്. പ്രത്യേകിച്ചും നഗരപ്രദേശങ്ങൾ ഒക്കെ തന്നെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് മാലിന്യം വേണ്ട രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു സാഹ സംവിധാനമില്ലാത്തത്. അതിന് യുക്തമായ പരിഹാരം, ആധുനിക രീതിയിലുള്ള വേസ്റ്റ് മാനേജ്മെന്റ്, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്ന് ഈ പ്രകടന പത്രികയിൽ U D F ഉറപ്പ് നൽകുന്നുണ്ട്. മറ്റൊന്ന്, നമുക്കറിയാം, സംസ്ഥാന വ്യാപകമായിട്ട് ജനങ്ങൾ, സാധാരണക്കാരെല്ലാവരും നേരിടുന്ന ഒരു വലിയ ഭീതി എന്ന് പറയുന്നത് ഈ തെരുവുനായ ശല്യമാണ്. വീടിനകത്തിരുന്നാലും പുറത്തിറങ്ങിയാലും എല്ലാം ഏത് മനുഷ്യനും തെരുവുനായാൽ ആക്രമിക്കപ്പെടാമെന്ന ഒരു സ്ഥിതിവിശേഷമാണെന്ന് കേരളത്തിലുള്ളത്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉറപ്പുവരുത്തുന്നുണ്ട് ഈ പ്രകടന പത്രികയിൽ U D F. ഈ അറവ് മാലിന്യങ്ങളൊക്കെ തന്നെ പുറന്തള്ളുന്നതാണ്, അല്ലെങ്കിൽ ഈ പൊതു ഇടങ്ങളിലുമൊക്കെ തന്നെ കൊണ്ടുവന്ന് വലിച്ചെറിയുന്നതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം. അപ്പോൾ അത്തരത്തിലുള്ള അറവ് മാലിന്യങ്ങൾ പുറന്തള്ളാതിരിക്കാനുള്ള നടപടികളൊപ്പം തന്നെ അനിമൽ ബെർത്ത് കൺട്രോൾ പോലുള്ള പദ്ധതികൾ മികച്ച രീതിയിൽ നടപ്പിലാക്കുക എന്നതാണ് U D F ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ഇന്ന് സമൂഹം നേരിടുന്ന ഒരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്ന തെരുവുനായ ശല്യത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കും എന്ന് യു ഡി U D എഫിന്റെ പ്രകടന പത്രിക ഉറപ്പ് നൽകുന്നുണ്ട്. മറ്റൊന്ന്, അതുപോലെ തന്നെ വലിയ ഒരു പ്രശ്നമാണ് ഈ വന്യജീവി ശല്യം. മലയോര മേഖലകളിലെ ജനങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ് ഈ വന്യജീവി ആക്രമണം. മലയോര മേഖലകളിലെ ജനങ്ങൾ, അവർക്ക് ഈ പറഞ്ഞതുപോലെ വീടുകൾക്കകത്ത് പോലും കഴിയാൻ പറ്റാത്ത സാഹചര്യം, ഏത് സമയത്തും ആനയും പുലിയും കടുവയും ഒക്കെ തന്നെ വന്ന് ആക്രമിക്കാവുന്ന ഒരു സാഹചര്യം, ഒത്തിരി നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കേരളത്തിൽ കേട്ടു. അപ്പോൾ അതിന് ഒരു പരിഹാരം, ഒപ്പം തന്നെ പന്നികളുടെ ശല്യം, അത് കൃഷിയൊക്കെ തന്നെ നശിപ്പിക്കുന്ന സാഹചര്യം, അത്തരത്തിലുള്ള വന്യമൃഗ ശല്യത്തെ നേരിടുന്നതിനായിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകും എന്ന് ഈ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് പറയാവുന്ന ക്ഷേമപരമായിട്ടുള്ള ക്ഷേമ നടപടികളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയാവുന്നത് ഈ ആശാ വർക്കർമാരുടെ അലവൻസ് സംബന്ധിച്ചാണ്. നമുക്കറിയാം, പത്ത് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസത്തോളം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തവരാണ് ആശാ വർക്കർമാർ. അവരുടെ ആ സമരത്തോട് മുഖം തിരിക്കുന്ന സമീപനമാണ് പിണറായി വിജയൻ സർക്കാർ നടത്തിയത്. ഏറ്റവും ഒടുവിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിട്ട് കുറെ പ്രഖ്യാപനങ്ങൾ നടത്തിയപ്പോൾ അവർക്ക് ഒരു ആയിരം രൂപ, ഒരു ഔദാര്യം എന്ന നിലയിൽ ആയിരം രൂപ കൊടുക്കുന്ന ഒരു പ്രഖ്യാപനം നടത്തി. എന്നാൽ U D F സർക്കാർ തങ്ങളുടെ പ്രകടന പത്രികയിൽ പറയുന്നത് തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ആശാ വർക്കർമാർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ അലവൻസ് നൽകും എന്നതാണ്. ആശാ വർക്കർമാരെ സംബന്ധിച്ച് വലിയ ഒരു ആശ്വാസം നൽകുന്ന ഒരു പദ്ധതി കൂടിയാണ് അത്. അത്തരത്തിൽ ആശാ വർക്കർമാരെ ചേർത്ത് പിടിക്കുന്നത് നമുക്കറിയാം, ഈ സമരകാലത്ത് ആശാ വർക്കർമാർക്കൊപ്പം നിന്ന ആ സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകിയ ഒരു പാർട്ടി മുന്നണിയുമാണ് U D F. അതുകൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങൾ തങ്ങളുടെ ഈ പ്രകടന പത്രികയിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഒരു പക്ഷേ കയ്യടി അർഹിക്കുന്ന ഒരു പ്രഖ്യാപനമാണ്, ഒരു വാഗ്ദാനമാണ് ആ പ്രകടന പത്രികയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ നഗര പ്രദേശങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളിലെ റോഡുകളിലൊക്കെ തന്നെ ശോചനീയാവസ്ഥ, അവിടുത്തെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ, അതിനെല്ലാം തന്നെ ശാശ്വതമായ പരിഹാരം കാണും. ഒപ്പം ഈ വഴിവിളക്കുകൾ കത്താത്ത പ്രശ്നങ്ങൾ നമുക്ക് എല്ലായിടത്തുമുള്ളതാണ്. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ പോസ്റ്റുകൾ ഉണ്ടാകും, അവിടെ വഴിവിളക്കുകൾ, അവിടെ ബൾബുമൊക്കെ തന്നെ കാണും. എന്നാൽ അതൊന്നും കത്തുന്ന സാഹചര്യത്തിൽ ആയിരിക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കർമ്മ പദ്ധതി നടപ്പിലാക്കും. അതിനൊരു help line help line number നടപ്പിലാക്കും എന്ന യു ഡി എഫ് സാറിന്റെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതി അത് കൂടുതൽ കാര്യക്ഷമമായി നടപ്പിലാക്കും. അതിനകത്ത് കൂടുതൽ പ്രവൃത്തികൾ ഉൾപ്പെടുത്തും. അതായത് ഈ വൃക്ഷം നട്ടുപിടിപ്പിക്കൽ, ഒപ്പം തന്നെ ക്ഷീര വികസനം, കൂടാതെ ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള പരിപാടികൾ കൂടി, പ്രവർത്തികൾ കൂടി ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. കൂടാതെ അയ്യൻകാളി ഗ്രാമീണ ഈ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അതിനകത്തെ ആളുകൾക്ക് അയ്യൻകാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഈ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഒപ്പം ഈ വാർഡുകൾ കേന്ദ്രീകരിച്ച് ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനം, മയക്കുമരുന്ന് മുക്ത വാർഡുകൾ എന്നതാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഈ ലഹരിക്കെതിരായിട്ട് ശക്തമായ ഒരു ക്യാമ്പയിനൊക്കെ തന്നെ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കേരള സമൂഹം നേരിടുന്ന മറ്റൊരു വലിയൊരു വിപത്താണ് ഈ ലഹരി മരുന്നിന്റെ ഉപയോഗവും യുവാക്കൾ ആ രീതിയിൽ വഴിതെറ്റി പോകുന്നതുമൊക്കെ. അപ്പോൾ വാർഡ് തലങ്ങളിൽ അത്തരത്തിലുള്ള ഈ ലഹരിക്കെതിരായിട്ടുള്ള പദ്ധതികൾ, നടപടികളൊക്കെ തന്നെ നടപ്പിലാക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തും എന്ന ഈ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് നമുക്ക് പല സർക്കാരുകളും തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സംസ്ഥാന തലത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്തുകയും അതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ യു ഡി എഫ് സർക്കാർ പറയുന്നത് ആ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് തുടങ്ങുക, അത്തരത്തിലുള്ള പദ്ധതികൾ തദ്ദേശ സർക്കാരുകളിൽ നിന്ന് തുടങ്ങുക, വാർഡുകൾ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പഞ്ചായത്തുകൾ തലങ്ങളിൽ അത്തരത്തിലുള്ള തൊഴിൽ ഉറപ്പാക്കുന്ന, തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള പദ്ധതികൾ താഴെത്തട്ടിൽ നിന്ന് തന്നെ തുടങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഈ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. അത് യുവാക്കളെ സംബന്ധിച്ച്, ഈ തൊഴിലില്ലാത്തവരെ സംബന്ധിച്ച് കൂടുതൽ ആശ്വാസം നൽകുന്ന ഒരു കാര്യമായിരിക്കും. അത്തരത്തിൽ വളരെയധികം ജനകീയ പരമായിട്ടുള്ള ജനോപകാരപ്രദമായിട്ടുള്ള ആ പ്രഖ്യാപനങ്ങൾ അത് നടപ്പിലാക്കാൻ കഴിയുന്നവ, അങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞത്. നടപ്പിലാക്കാൻ കഴിയുന്ന ഈ പ്രശ്നങ്ങളെല്ലാം തങ്ങൾ പഠിച്ചതിന് ശേഷം എന്തൊക്കെയാണ് നടപ്പിലാക്കാൻ കഴിയുക, അതെങ്ങനെയൊക്കെയാണ് നടപ്പിലാക്കാൻ കഴിയുക എന്നത് വ്യക്തമായി മനസ്സിലാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രകടന പത്രിക തങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വളരെ നിർണായകമായിട്ടുള്ള കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെ ഒക്കെ തന്നെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് അതിനൊക്കെ തന്നെ ഒരു പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു പ്രകടന പത്രികയാണെന്ന് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും പുറത്തിറക്കിയിരിക്കുന്നത്. അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പ്രകടന പത്രിക കൂടി പുറത്തിറക്കിയതോടുകൂടി അതിന്റെ കൂടി പശ്ചാത്തലത്തിലാകും ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ തന്നെ വിലയിരുത്തുക. രാഷ്ട്രീയം കേരളം രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് ഈ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. എല്ലാ പാർട്ടികളും മുന്നണികളും തങ്ങളുടെ പ്രകടന പത്രികകൾ പൊതുജനത്തിന് മുന്നിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്രകടന പത്രികകൾ കൂടി വിശകലനം ചെയ്ത് ചർച്ച ചെയ്തുകൊണ്ടായിരിക്കും ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുക. തങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നത് ആരാണ്, തങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്തിരിക്കുന്നത് ഏത് പ്രകടന പത്രികയാണ്, ഏത് മുന്നണിയാണ്, അത് ഏതൊക്കെയാണ് നടപ്പിലാക്കാൻ സാധിക്കുക, പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കുന്നവ ഏതൊക്കെയുണ്ട്, അല്ലാതെ വെറും വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നവ ഏതൊക്കെയുണ്ട് എന്ന് വിലയിരുത്തി വേർതിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക്, രാഷ്ട്രീയ നിലപാടിലേക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന്, കേരളത്തിലെ ജനങ്ങൾക്ക് പോകാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഈ മൂന്ന് പ്രകടന പത്രികകളും കൂടി വിലയിരുത്തി അതിനെ ഒരു താരതമ്യം ചെയ്തുകൊണ്ടാകും ഇനി വരുന്ന ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുക എന്നതിൽ സംശയമില്ല.